ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ബില്ലുകളെ ആദ്യ സംയുക്ത പാർലമെന്ററി സമിതിയിൽ പ്രതിപക്ഷം ചോദ്യം ചെയ്തു. ബിജെപി അംഗങ്ങൾ ബില്ലിനെ പിന്തുണച്ചു. തിരഞ്ഞെടുപ്പ് ചെലവ് ചുരുക്കാൻ ഒറ്റ തിരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന വാദത്തെ കോൺഗ്രസ് അംഗം പ്രിയങ്ക ഗാന്ധി ഖണ്ഡിച്ചു. ഇത് സാധൂകരിക്കാൻ സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വരുന്നതിന് മുൻപുള്ളതാണെന്ന് പ്രിയങ്ക പറഞ്ഞു. തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംബന്ധിച്ച ആശങ്കകൾ എൻഡിഎയുടെ ഭാഗമായ ജെഡിയു ഉന്നയിച്ചു. ബില്ലിനെ അനുകൂലിച്ച് ഉന്നതാധികാര സമിതിക്ക് കത്ത് നൽകിയ വൈഎസ്ആർ കോൺഗ്രസും ബില്ലുകളിന്മേൽ സംശയമുന്നയിച്ചിട്ടുണ്ട്. ബില്ലിനെ അനുകൂലിച്ച് ഉന്നതാധികാര സമിതിക്ക് കത്ത് നൽകിയ വൈഎസ്ആർ കോൺഗ്രസും ബില്ലുകളിന്മേൽ സംശയമുന്നയിച്ചു. ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. 2 മാസം കൊണ്ട് ജെപിസിക്ക് റിപ്പോർട്ട് തയ്യാറാക്കാനാവില്ല എന്നും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും അനുവദിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ചെലവ് ചുരുക്കലാണോ ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുകയാണോ പ്രധാനമെന്ന് കോൺഗ്രസ്, ശിവസേന, സമാജ്വാദി പാർട്ടി, തൃണമൂൽ തുടങ്ങിയ പാർട്ടികൾ ചോദിച്ചു. ജെപിസിയുടെ നടത്തിപ്പ്, തെളിവെടുപ്പ് തുടങ്ങിയവ അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യും. ലോക്സഭയിൽ നിന്ന് 27 അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് 12 അംഗങ്ങളുമാണ് സമിതിയിലുള്ളത്. എൻഡിഎയിലെ 22 അംഗങ്ങളും ഇന്ത്യ സഖ്യത്തിലെ 15 അംഗങ്ങളുമുണ്ട്. ബിജെപി ലോക്സഭാ അംഗം പി പി ചൗധരിയാണ് അധ്യക്ഷൻ. News desk, Magnavision.